എന്താ ഇപ്പം നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്ഥിതി? എല്ലാ രാജ്യത്തും ഒരുപോലെയാ?
ഒട്ടുമല്ല, എനിക്കത് തർക്കമേ ഇല്ല.
നിൽക്കേ, ഇപ്പോൾ ഫിലിം ഫെസ്റ്റിവൽ കണ്ടോ? അതിൽ പോൾ പോട്ടിൻ്റെ ഒരു സുഹൃത്ത് ഒരു സിനിമ വന്നു. എന്താ മൂപ്പര് കാണിച്ചു കൂട്ടി? അതാണോ ആ പോൾ പോട്ടാണ് അച്യുതാനന്ദൻ എന്ന് പറഞ്ഞതിൽ അർത്ഥമുണ്ടോ? My point is, ഇന്ന് പാനായിട്ടുള്ള ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, I mean ഐഡിയോളജികളുണ്ട് അല്ലേ? ഇപ്പോൾ വഹാബി എന്ന് പറഞ്ഞ് പലതരത്തിലുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുടെ പല പല രൂപങ്ങളുണ്ട്.
ഉണ്ട്,
എനിക്കതിനെക്കുറിച്ച് അത്ര വലിയ വിവരമൊന്നുമില്ല. നക്സലൈറ്റുകൾ കമ്മ്യൂണിസ്റ്റുകാരാണോ അല്ലേ? ടെൽമി. മിണ്ടണില്ല. നക്സലൈറ്റുകൾ കമ്മ്യൂണിസ്റ്റുകാരാണോ അല്ലേ? Straight question.
എൻ്റെ തോട്ടത്തിലല്ല, അല്ല, ഒട്ടുമല്ല.
അല്ലേ? പിന്നെ അവരാരാ എന്ന ആളുകൾ വിചാരിക്കുന്നവർ കമ്മ്യൂണിസ്റ്റുകാരാന്നല്ലോ.
മനുഷ്യരുടെ യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് യാതൊരു ബോധവുമില്ലാത്ത മനുഷ്യരാണ്.
പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാന്ന് അവരും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാന്ന് ഗവൺമെൻറ്റും പറയുന്നുണ്ടല്ലോ അല്ലേ? കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ്, അതെ, Communist Party of India Marxist, sorry Maoist, Communist Party of India Maoist എന്നുള്ള നിരോധിക്കണമെങ്കിൽ അത് വളരെ ഗൗരവമാണല്ലോ.
ചോദ്യം എന്നോടാണ്. ആ വെച്ചിട്ട് നിരോധിച്ചിട്ടുണ്ട്, ഉണ്ട് ആണ്.
ഈ നിരോധിക്കപ്പെട്ട, അല്ല ഒരു മിനിറ്റ്, നിരോധിക്കപ്പെട്ട പാർട്ടിയാണ് വാസ്തവത്തിൽ കൂടുതൽ ഔദ്യോഗികമായ പാർട്ടി.
എനിക്കതിൽ തർക്കം. ചോദ്യം എന്നോടാണ് എങ്കിൽ അതൊരു ക്ലാസിക്കൽ ഡെഫിനിഷനാണ്.
ശരിയാണോ?
ഞാനതിൽ തർക്കത്തിനില്ല.
ഇനി എവിടെയെങ്കിലും മാവോയിസ്റ്റിനെ കണ്ടാൽ ഉടനെ ഓഡിറ്റില്ലാത്ത തരത്തിൽ പൈസയിൽ വിടാം അല്ലേ?
എന്നോടാണ് ചോദ്യമെങ്കിൽ
അപ്പോൾ അവിടുത്തെ മാവോയിസ്റ്റിനെയും നമ്മുടെ CMPനെയും കൂടെ ഒരുമിച്ച് കമ്മ്യൂണിസ്റ്റ് അതുകൊണ്ട് ബ്രാക്കറ്റ് ചെയ്തിട്ട് വല്ല കാര്യമുണ്ടോ?
ഞാൻ ചെയ്യില്ലെന്നേ,
അപ്പോൾ അതുപോലെ ആരും ബ്രാക്കറ്റ് ചെയ്യാൻ പോണ്ട. നമുക്ക് ഓരോ കാലഘട്ട ഓരോ രാജ്യത്തെയും രാഷ്ട്രീയം ഒന്നൊന്നിൻ്റെ തുടർച്ചയല്ല. ഞാൻ തിയറട്ടിക്കലായിട്ട് പറയുക, ഒന്നൊന്നിൻ്റെ തുടർച്ചയല്ല. ഒരു ലോകരാഷ്ട്രീയം ഇല്ല. ലോകരാഷ്ട്രീയം എന്ന് പറഞ്ഞിട്ടൊരു സാധനം രാഷ്ട്രീയ കക്ഷികൾക്കിടയിലില്ല.
എനിക്കത് തർക്കമില്ല.
പണ്ടുണ്ടായിരുന്നു.
പക്ഷേ ഇസ്ലാമിസ്റ്റ് പൊളിറ്റിക്സ് എന്നുള്ളത് അത് താലിബാൻ്റെ രൂപത്തിലും ISISൻ്റെ രൂപത്തിലും ജമാഅത്തെ ഇസ്ലാം രൂപത്തിലും ഏത് ഒന്നാണെന്നല്ല, അതിൻ്റെ ഐഡിയോളജിക്കൽ ബേസിസ് ഒന്നാണെന്ന് തന്നെയാണ് ഈ പറയുന്നത്.
അതല്ല ഒന്നാ, അതല്ല ഒന്നാ. പിന്നെ അല്ല, അപ്പം നിങ്ങളത്, അപ്പം നിങ്ങൾക്കത് അല്ല, ഒരു മിനിറ്റ്, അപ്പം നിങ്ങൾക്കത് ഓരോ ഒന്നായി കാണണമെന്ന് എവിടെയോ ഒരു ആഗ്രഹമുള്ള പോലെയാ.
അതുകൊണ്ടാണ് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്ക് താലിബാൻ ഒരു വിസ്മയമാകുന്നത്. ഉറപ്പായിട്ടും ആഗ്രഹമല്ല.
എനിക്ക് ആഗ്രഹമില്ല.
ആ കറക്റ്റ് കറക്റ്റ്,
ഞാൻ അതാണ് വിഷയം. ഞാൻ അവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ തയ്യാറാണ്.
ഓക്കെ ഓക്കെ.
ഞാൻ അവരെ അടിച്ചോടിക്കുന്നില്ല. ഞാൻ അവരെ RSSലേക്ക് അടിച്ചോടിക്കുന്നില്ല. ഞാൻ അവരെ ഇതിനേക്കാളും വികൃതമായ എന്തെങ്കിലും ചിന്താഗതിയുള്ള താലിബാനിലെ എന്താണ് ബുദ്ധൻ്റെ വിഗ്രഹം വെടിവെച്ച് പൊട്ടിച്ചില്ലേ കുറേ ആളുകൾ ഭ്രാന്തന്മാർ? ഞാൻ അവരെ കൂടി ബ്രാക്കറ്റ് ചെയ്യണോ? ഞാൻ ചെയ്യാൻ തയ്യാറല്ല.
അവർ തയ്യാറാണ്. അവർ താലിബാനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? ഇതേ ജമാഅത്തെ ഇസ്ലാമി എന്നാണ്.
അവരെന്ത്, എൻ്റെ പോയിന്റ് അതല്ല. ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുമായി സംസാരിക്കാൻ തയ്യാറാണ്.
ഓക്കെ, അവിടെ
സംസാരിക്കാനും അവരേതറ്റം വരെ ഫാസിസ്റ്റ് വിരുദ്ധ മുന്നണി ആത്മാർത്ഥമായി നിൽക്കുമോ സഹകരിക്കാനും തയ്യാറാണ്.
ഓക്കെ ശരി, ഓക്കെ,
അതേ ഉള്ളൂ. അതേപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെ യൂണിറ്റ് ബംഗ്ലാദേശിലുണ്ടെങ്കിൽ അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഉണ്ടെങ്കിലോ, കമ്മ്യൂണിസ്റ്റ് ഉണ്ടായ സ്ഥലമായി ഡാക്ക അല്ലേ?
ആവശ്യമുണ്ട് ആണ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പാകിസ്ഥാനിലാണ് ഭഗത് സിംഗിനെ തൂക്കിക്കൊന്നത്. നമ്മുടെ ആരെങ്കിലും തലയിലുണ്ടോ അത്?
അതൊന്നും തർക്കമില്ലാത്ത കാര്യമാണ്,
അല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ അവിടെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി അവിടെ ഉണ്ടെങ്കിൽ അവരവിടത്തെ കൃത്യമായിട്ടുള്ള ഹിന്ദു മൈനോറിറ്റിയുമായിട്ട് കണ്ണു ചേരണം. അപ്പം നിങ്ങളുടെ ആൾക്കാരല്ലേ ഇന്ത്യയിൽ RSS, അവരെന്താണ് അവിടെ ചെയ്യുന്നതെന്ന് ചോദിക്കുന്നത് യാതൊരു അർത്ഥവുമില്ല. അവരെ മാറ്റിയെടുക്കണം. ഇപ്പം നമ്മൾ ഇപ്പം എന്നെ ഇത് പഠിപ്പിച്ച വലിയൊരാളാരാന്നറിയോ? ചാത്തുണ്ണി മാഷ. MBR EMS.
അറിയാം.
ഈ ചാത്തുണ്ണി മാഷയുടെ ഗുരു ആരാ? കൃഷ്ണപിള്ളയാണ്. അപ്പോൾ കൃഷ്ണപിള്ള പറയാറുണ്ടെന്നുകൊണ്ടാണ് മൂപ്പര് ഇത് പറയുന്നത്. എന്താണെന്നറിയോ? എടാ, നിൻ്റെ നാട്ടിൽ നിനക്കിഷ്ടപ്പെടാത്തൊരു പ്രത്യയശാസ്ത്രത്തിൽപ്പെട്ട ഒരുത്തനുണ്ടെങ്കിൽ അതിൻ്റെ കുഴപ്പമാണ്. നിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ അല്ല, അവനോട് സംസാരിക്കാനുള്ള ഭാഷ അറിഞ്ഞൂടാ, അവരോട് ഇൻട്രാക്ട് ചെയ്യാൻ അറിഞ്ഞൂടാ. അവരൊക്കെ ജാതി, നേരത്തെ പറഞ്ഞ വെള്ളം കുടിക്കാൻ പറ്റിയ ജാതി ഉണ്ടോ എന്ന് ചോദിച്ച പോലെ നമ്മളിങ്ങനെ വെള്ളം കുടിക്കാൻ പറ്റിയ ജാതി ഉണ്ടോ എന്ന് അന്വേഷിച്ച് നടക്കുക.
ജമാഅത്തെ ഇസ്ലാമി സംസാരിച്ച് ചാത്തുണ്ണി മാഷ് പറഞ്ഞതുപോലെ കൺവിൻസ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നാണ് ശ്രീ ജോണിൻ്റെ അഭിപ്രായം.
ഞാൻ അവരെ ഈ വിഷയത്തിൽ സഹകരിക്കുമെങ്കിൽ അവരായിട്ട് സഹകരിക്കും.